ഹായ് ഫ്രണ്ട്സ്, മിസ്റ്റർ സുബോൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ കഴിഞ്ഞ വീഡിയോ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. നമ്മൾ മുടി നന്നായിട്ട് കുറച്ചു, അതിനുശേഷം ചെറുതായിട്ടൊന്ന് കളറൊക്കെ അടിച്ചു. കഴിഞ്ഞ വീഡിയോ, അതായത് മുടി ഉള്ളപ്പോൾ ഒരു എടുത്ത വീഡിയോ ഞാൻ ഇത് മുടി വെട്ടിയതിന് ശേഷമാണ് ഞാൻ എഡിറ്റ് ചെയ്തത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മുടി ഉള്ളപ്പോൾ എന്ത് ഭംഗിയായിരുന്നു എന്നെ കാണാനുള്ളത്. വെറുതെ പറഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് മോൺസ്റ്റർ ഫിഷുകളെ പർച്ചേസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത് രണ്ട് വെറൈറ്റി മോൺസ്റ്റർ ഫിഷുകളാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അത് ഒരു വെറൈറ്റി ഇതാ നമ്മുടെ റൈറ്റ് സൈഡിലും പിന്നെ ഒരു വെറൈറ്റി ഇതേ നമ്മുടെ ലെഫ്റ്റ് സൈഡിലും ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ടാങ്ക് നമ്മളിതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു ടാങ്ക് മാത്രമേ നമുക്ക് മുന്നത്തെ വീട്ടിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ടാങ്കുകളുടെ മൂന്ന് ടാങ്കുകളുടെയും കോലങ്ങൾ. അപ്പോൾ ഒരു ടാങ്ക് നമ്മൾ നല്ല രീതിക്ക് ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നിറച്ച് അതിൽ ബദാമിൻ്റെ ഇലയൊക്കെ ഇട്ട് ഫിൽറ്റർ വീണ്ടും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വെള്ളത്തിന് ക്ലിയറൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്താ ഇതുപോലെ നമ്മളിത് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്, നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദേ ഈ ഒരു ടാങ്ക് കണ്ടില്ലേ, ഇത് ലീക്കുള്ള ടാങ്കായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ വറ്റിച്ച് ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെയിലുള്ള കാരണം പെട്ടെന്ന് ഉണങ്ങി. ഇനിയിപ്പോൾ അതിലേക്ക് വേറെ ടാർപ്പായി വിരിച്ചിട്ട് വേണം ഞാൻ ആ ടാങ്ക് സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ എന്ന് പറയുന്നത് ഈ ഒരു ടാങ്കാണ്. ഈ ടാങ്കിലാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന മിക്സർ ഗപ്പീസും അതുപോലെ പ്ലാറ്റീസൊക്കെ ആയിരുന്നു. അപ്പോൾ അതിലൊന്നുമില്ല ഇപ്പോൾ. പക്ഷേ ഇതിൽ നമ്മുടെ തവള മുട്ടയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ കുട്ടികൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ പിടിച്ചിട്ട് നമ്മുടെ ഗാറിനും നമ്മുടെ ചെറിയ ചെറിയ മോൺസ്റ്റർ ഫിഷുകൾക്കൊക്കെ ഫീഡ് ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ ഏതൊക്കെ മോൺസ്റ്റർ ഫിഷുകളാണ് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിലുണ്ട്, കാണാൻ പറ്റുമെങ്കിൽ ചെറുതായിട്ട് കാണാൻ പറ്റും. ഒരു ഇതിനകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടി വലുതാവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഏത് രണ്ട് വെറൈറ്റിയാണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി നമ്മുടെ റെഡ് ടൈലാണ് കേട്ടോ. അത് ഏകദേശം 3 ഇഞ്ചിന് അടുത്തുള്ള നമ്മുടെ റെഡ് ടൈലാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നത് 2 ഇഞ്ചിൻ്റെ ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് 3 ഇഞ്ചിന് അടുത്തുള്ള റെഡ് ടൈലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ടാങ്കിൽ നമ്മൾ ഈ ഫുള്ള് റെഡ് ടൈലിന് ഇടാനാണ് പോണത് കേട്ടോ. അപ്പോൾ ഈ ഗാറോളെ, അതായത് നമ്മുടെ രണ്ടാമത്തെ മോശം വിഷയം ഏതാണെന്ന് നോക്കിയാൽ നമ്മുടെ ഗാറാണ് കേട്ടോ. അത് 3 ഇഞ്ച് സൈസുള്ള ഗാറാണ്. ഇവരെ മുന്നേ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടായിരുന്നു. അത് ഏകദേശം ഒരു 15 പീസോളം നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ നമ്മുടെ സെയിലായി, കുറച്ച് മുകളിൽ ഫ്രിഡ്ജ് ബോക്സിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ കൂട്ടത്തേക്കാണ് ഇതാ ഇവന്മാരിനി കിടക്കാൻ പോണത് കേട്ടോ. അന്ന് നമുക്ക് വീഡിയോയും കാര്യമൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം വേറെ ഒന്നുമില്ല, നമ്മുടെ ഫോൺ ചെറുതായിട്ട് കംപ്ലൈൻറ്റ് ആയിരുന്നു. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫോൺ റെഡിയായി കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് ആ ടൈമിൽ വീഡിയോ എടുക്കാൻ ഒന്നിനും പറ്റിയില്ല കേട്ടോ. കുറേ കാര്യങ്ങൾ മിസ്സായി. കാരണം കുറേ പേര് ഫിഷിനെ ബുക്ക് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റാണ്ടായി. കാരണം ഫുള്ള് നമ്പേഴ്സും ഫുള്ള് ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഇതിനകത്തായിരുന്നു. യൂട്യൂബ് ചാനൽ എല്ലാ കാര്യങ്ങളും ഇതിനകത്തായിരുന്നു. വേറെ ഫോണിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും നമുക്ക് പറ്റിയില്ല. അപ്പോൾ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അന്ന് സഹകരിച്ച എല്ലായിടത്തും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമ്മുടെ പേഴ്സണൽ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് അങ്ങനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഫിഷിനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലവരൊക്കെ കലിപ്പാവും. കാരണം നമ്മൾ ഒരാഴ്ചയ്ക്കാണ് നമ്മൾ പ്രീ ബുക്കിംഗ് ഒക്കെ എടുത്തോടുന്നത്. അതിന് ശേഷം നമ്മൾ ഒരാഴ്ച ഫോൺ കൂടി കംപ്ലൈൻ്റ് ആയപ്പോൾ മിക്ക പേർക്കും ദേഷ്യം വരും. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ നേരെ ഫണ്ട് റീഫണ്ട് ചെയ്യാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മൾ ഫിഷിനെ അയച്ചു കൊടുത്തില്ല, അവർക്ക് ഫണ്ട് റീഫണ്ട് ചെയ്തു. കൂടാതെ നമ്മൾ കുറച്ച് ഫിഷുകളെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് നമ്മുടെ മിസ്സായി പോയി. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഉണ്ടായി ആ ഫോൺ കംപ്ലൈൻ്റ് ആയ ടൈമിൽ. ഇപ്പോൾ ഫോൺ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗാറോളം നമുക്ക് മുകളിൽ ഫ്രിഡ്ജ് ബോക്സിൽ കൊണ്ട് ഇട്ടിട്ട് വരാം. അപ്പോഴേക്കും ഇതാ ഇവരെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഈ ടാങ്കിലേക്ക് പതുക്കെ അങ്ങോട്ട് ഇറക്കി വെക്കട്ടോ. മുന്നായിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് നമ്മളിതാ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇതാ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവരെ ഏകദേശം 50 എണ്ണമാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരെ റേറ്റിനും കാര്യങ്ങളൊക്കെ അവസാനം വീഡിയോയുടെ അവസാനം നമുക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ദേ ഈ വല പതുക്കെ അടയ്ക്കാം, അല്ലെങ്കിൽ മുകളിൽ നിന്ന് മാവിൻ്റെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ അടച്ചിട്ടുണ്ട്, ഒരു കല്ല് കയറ്റി വെക്കുക. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരെ നമ്മുടെ ഗാർഡനെ കൊണ്ടുപോയിട്ട് മുകളിൽ ഫ്രിഡ്ജ് ബോക്സ് ഇട്ടിട്ട് വരാം കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ദാ നമ്മൾ ഏവിയറുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം ദാ ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ ടാങ്കൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ഡ്രമ്മിലുണ്ടായിരുന്നു നമ്മുടെ റെഡ് ടൈലായിരുന്നു. അപ്പോൾ ഇതിലുണ്ടായിരുന്ന ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മുന്നേ നമ്മളൊരു 50 എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 25 25 ഇട്ടത്. അപ്പോൾ ഇതിലത്തെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചുകൂടി ബാലൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലെടുക്കുന്ന നമ്മുടെ സെനഗലും അതുപോലെ തന്നെ നമ്മുടെ തോട്ടിൽ നിന്ന് കിട്ടിയ കുറച്ച് പൊടിമീനും കാര്യങ്ങളൊക്കെയാണ് കണ്ടില്ലേ. പിന്നെ നമ്മുടെ ഏവിയറുടെ അപ്ഡേഷനും അതുപോലെ പ്രാവുകൊണ്ട് അപ്ഡേഷനൊക്കെ ഉടനെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ് നമ്മുടെ ഗാറും അതുപോലെ നമ്മുടെ സിൽവർ അരോണയൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് സെയിലിനായിട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കൂടാതെ ഉടനെ നമ്മൾ സെയിലിനായിട്ടുള്ള എല്ലാ വിഷയമുള്ള ഒരു ലോങ് വീഡിയോ വരുന്നതായിരിക്കും നമ്മുടെ ചാനലിൽ കേട്ടോ. അപ്പോൾ ഇതാ ഹെയർ ചെറുതായിട്ടൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ഉള്ള ഗാറോളിയും അതേ നമ്മുടെ സിൽവർ അരോണയൊക്കെ ഇതേ ജസ്റ്റ് ഇതേ കാണിച്ചു കേട്ടോ. ഈ സൈഡിലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ഇട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ആ ഒരു ടാങ്കിലേക്ക് ദേ നമ്മുടെ ഗാറിനെ പതുക്കെ നമ്മൾ ഇറക്കിയിടാൻ പോവുകയാണ്. അപ്പോൾ ദേ രണ്ട് പാക്കിംഗ് ആണുള്ളത്, രണ്ട് കവറായിട്ടാണ് പാക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പതുക്കെ നമുക്ക് റബ്ബർ ബാൻഡൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അവരെ റിലീസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ പതുക്കെ ദേ നമ്മുടെ ഗാറിൻ്റെ കവർ പൊട്ടിച്ച് നമ്മുടെ ഗാറോളൊക്കെ ദേ നമുക്ക് ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറക്കി വിടാം കേട്ടോ. ഇപ്പോൾ തൽക്കാലത്തേക്കാണ് നമ്മുടെ അരോണനെ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. വേറെ ടാങ്കിലേക്ക് ഉടനെ നമ്മൾ മാറ്റുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഇതിനകത്തേക്ക് ഇന്നാണ് വന്നത് നമ്മുടെ അരോണ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തൽക്കാലത്തേക്കായിട്ട് ഈ ഒരു ടാങ്കിലേക്ക് ഇറക്കി വിട്ടത്. അല്ലെങ്കിൽ നമ്മുടെ അരോണരെ പപ്പം പോലൊക്കെ നമ്മുടെ ഗാറെടുക്കും. അതായത് ഫുള്ളായിട്ട് കഴിക്കില്ല, പക്ഷെ അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ദേ നമ്മുടെ ഗാറോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കിട്ടുമോയെന്ന് അറിഞ്ഞൂടാ, കയ്യിൽ ഒരെണ്ണമെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഗാറ്. അപ്പോൾ ദേ പതുക്കെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവരും ദേ നമ്മൾ ഒരുമിച്ച് ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറക്കി വിടാൻ പോവാണ്. അങ്ങനെ ദാ നമ്മളെല്ലാ ഗാറിനെയും നമ്മൾ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഒന്നുമില്ല.
അങ്ങനെ ദാ ഫുള്ള് കാരണം നമ്മൾ ഈ ഒരു ടാങ്കിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതേ പതുക്കെ നമുക്ക് അടച്ച് വെക്കാം, കാരണം ഇവിടെ കാക്കയുടെ ശല്യം കൊക്കിൻ്റെ ശല്യമൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതുകൊണ്ട് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിലേക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്നൊന്നും അങ്ങനെ പിടിച്ചുകൊണ്ട് വരാറില്ല, കാരണം റെട്ടയിലാണ്, അധികം മുകളിലേക്കൊന്നും വരാറില്ല. അപ്പോൾ പിന്നെ വെള്ളം കുറവാണ്. അപ്പോൾ ഇതിൽ നിന്നൊന്നും അങ്ങനെ പിടിച്ചുകൊണ്ട് പോകാറില്ല കേട്ടോ. ഇനി പോയിട്ട് നമുക്ക് റെട്ടലിനെ വേഗം പോയിട്ട് നമുക്ക് നമ്മുടെ ആ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഗാർഡൻ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഫിഷുകൾ നമ്മുടെ സെയിലിനായിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ അതിന് വേണ്ടി മാത്രം നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് നമ്മുടെ കയ്യിലുള്ള സെയിലിനായിട്ടുള്ള എല്ലാ ഫിഷുകളെയും കാണിച്ചുകൊണ്ടുള്ള അവർക്ക് ഫീഡ് കൊടുക്കുന്നതും അങ്ങനെ കാണിച്ചുകൊണ്ടുള്ള ലോങ് വീഡിയോ ഉടനെ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും കേട്ടോ. തൊട്ടടുത്ത ദിവസം ഞങ്ങൾക്ക് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേ നമുക്ക് പതുക്കെ നമ്മുടെ റെട്ടയിൽ നമ്മുടെ ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് അവിടെ ഇറക്കി വിട്ടാലോ. പതുക്കെ നമ്മുടെ കല്ലൊക്കെ മാറ്റിയിട്ടുണ്ട്, നെറ്റൊക്കെ മാറ്റി. ഇനി ഇവരെ നമുക്ക് പതുക്കെ ഈ ടാങ്കിനകത്തേക്ക് ഇറക്കിടാം. വെള്ളത്തോടെ ഇറക്കിയിടുന്നില്ല, നമുക്ക് വേറെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ ബേസറിലേക്ക് മാറ്റിയിട്ട് അതിൽ നിന്ന് നമുക്ക് ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാം കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ദാ നമ്മുടെ റബ്ബർ ബാൻഡൊക്കെ അഴിച്ച് നമ്മുടെ ഫിഷിനെ അങ്ങോട്ട് ദേ നമ്മുടെ ബേസിലേക്ക് അങ്ങോട്ട് മാറ്റാൻ പോവാണ് കേട്ടോ. മുഴുവനായിട്ട് ദേ നമ്മുടെ ബേസിലേക്ക് അങ്ങോട്ട് മാറ്റാൻ പോവാണ്. വെള്ളം കൂടാവോ? അപ്പോൾ ദാ നമ്മുടെ എല്ലാ ഫിഷിനെയും നമ്മൾ ദേ നമ്മുടെ ഈ കാണുന്ന ബേസണിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പുതിയതായിട്ട് വന്ന റെഡ് കാറ്റ് ഫിഷ്. ഏകദേശം 3 ഇഞ്ചിന് അടുത്തുള്ള റെഡ് കാറ്റ് ഫിഷാണ് നമുക്ക് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഡെത്ത് റേഷ്യോ ഒക്കെ ഭയങ്കര കുറവായിരിക്കും, കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഫുഡ് എടുക്കുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്നുകൂടിയും ഫാസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ ഇതിൽ നിന്ന് പിടിച്ചിട്ട് നമ്മുടെ ഈ ടാങ്കിലേക്ക് റിലീസ് ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ദാ നമ്മുടെ റെഡ് ടൈലിനെ കുറച്ച് നമ്മളും അതുപോലെ കുറച്ച് നമ്മുടെ ഫ്രണ്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമുക്ക് അതിനെ കുറച്ച് അധികം പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാം കേട്ടോ.
നീ ഇങ്ങോട്ട് വാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോ.
അതേ നമ്മുടെ റെഡ് ടൈലിനെ ഫുള്ളായിട്ട് കയ്യിലെടുത്തിട്ടുണ്ട്.
ഏതെങ്കിലും ഒന്ന് തീരുമാനിക്ക് നീ. പാറു, നീ അങ്ങോട്ട് പോക്കോ, ഞാൻ അങ്ങോട്ട് പോവാ.
അതേ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറക്കി വിടാൻ പോവാണ് കേട്ടോ.
അവനെവിടെ? അവിടെ നിൽക്കട്ടെ. കാക്ക വന്ന് പിടിച്ചിട്ട് പോട്ടെ.
പൊക്കോ,
കാക്ക വന്ന് കൊണ്ടുപോകൂട്ടാ.
നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി പിടിക്കാം, അതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കൂട്ടുകാരനോണ്ട് റിലീസ് ചെയ്യുക കേട്ടോ.
വന്നങ്ങട്
അതേ കുറച്ചുകൂടി പിടിച്ചിട്ടുണ്ട് കേട്ടോ.
കാക്ക വരൂട്ടാ. വാടാ.
പൊക്കോ. അപ്പം ഇനി ബാക്കിയുള്ളത് ഈ കാണുന്ന എല്ലാ റെട്ടയിലും നമ്മുടെ കൂട്ടുകാരെ ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടുന്നതായിരിക്കും കേട്ടോ.
ദേ കാക്ക വരുന്നുണ്ട്. പല്ലി ദേവനെ കൊണ്ടുപോക്കോട്ടാ. പല്ലി ദേ അവിടെ പല്ലി പല്ലി പല്ലി.
കേട്ടോ, ഈ നമ്മുടെ കൂട്ടുകാരൻ പതുക്കെ അതാ നമ്മുടെ ഫിഷുകളെ പിടിച്ചിട്ട് ഒന്ന് രണ്ടെണ്ണല്ല കുറച്ചധികം പിടിക്കുക. ആ കുഴപ്പമില്ല, എടുത്തോ. ഒന്ന് കാണട്ടാ ഇറക്കി വിടുന്നത്. ആ പിടിക്ക്, പതുക്കെ ഇറക്കി വിടും കേട്ടോ, കാണിക്ക്. ആ അങ്ങനെ ഒരു 5 എണ്ണത്തിന് 7 എണ്ണം ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയും ഇത്രയും കൂടി ഉണ്ട്.
ആ
നീ ഇതിലേക്ക് പോണത്.
അങ്ങനെ ദേ ബാക്കി എല്ലാത്തിനും ഒരുമിച്ച് പിടിക്കാന്നാണ് അവൻ പറയണത്. അപ്പം പിന്നെ ഇനി ഏകദേശം എത്ര ഉണ്ട്? ഒരു 5 എണ്ണം 4 എണ്ണം അങ്ങോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി എല്ലാത്തിനും ഒരുമിച്ച് പിടിക്കട്ടെ കേട്ടോ. 5 എണ്ണം എടുക്കുന്നുണ്ട്. എല്ലാം കിട്ടിയിട്ടുണ്ട് അവന്. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിനായിട്ട് ഇറക്കി ഇടുന്നുണ്ട് കേട്ടോ. ആ നീ പിടിക്കാൻ നോക്കിയോ, എങ്ങനെയൊക്കെ പിടിച്ചിട്ട് നീ ഒന്നോ രണ്ടോ കപ്പയോ കൊള്ളിയോ കൊഞ്ചോ മൂന്നെണ്ണത്തിന് ഇറക്കിയിട്ടുണ്ട്. ഇനി ഒരെണ്ണം അവിടെ ഉണ്ട് കേട്ടോ, ലാസ്റ്റ് വൺ. അവനെ പതുക്കെ ഇറക്കി വിട് കേട്ടോ.
ഇങ്ങട് വാ, ഇങ്ങട് വാന്ന് പറഞ്ഞിട്ട് എത്ര നേരം വിളിക്കാൻ തുടങ്ങിയിട്ട് നിന്നെ.
ആ ഓക്കെ, പതുക്കെ ഇറക്കി വിട്.
ഡാ കൊരങ്ങാ.
ഓക്കെ, ഇറക്കി വിട്ടോ, ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മളെല്ലാ ഫിഷിനും നമ്മൾ ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ദാ നമ്മളെല്ലാ റെഡ് ടാങ്ക് കാറ്റ് ഫിഷിനും ദാ ഈ കാണുന്ന ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടിയും ഉണങ്ങിയ ബദാമിൻ്റെ ഇല ഇടണം. കുറച്ച് ഇട്ടിട്ടുള്ളൂ, നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഒപ്പിച്ചിട്ട് ബാക്കിയുള്ളതും കുറച്ച് ഇടണം കേട്ടോ. അപ്പോൾ ഇവരെ സെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ തൊട്ട് 2 ദിവസം കണ്ടീഷൻ ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ പെർ പീസിന് കൊടുക്കുന്നത് 190 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ മുന്നത്തെ നമ്മൾ കൊടുത്തിരുന്നത് 170-നായിരുന്നു. അപ്പോൾ ഇത് 190 വരുന്നത്. ഏകദേശം 3 ഇഞ്ചിനടുത്ത്, ഏകദേശം 3 ഇഞ്ച് തന്നെ പറയാം. ആ ഒരു സൈസാണ് നമ്മുടെ റെട്ടയിൽ വരുന്നത് കേട്ടോ. കുറച്ചുകൂടിയും ഹെൽത്തിയൊക്കെ ഭയങ്കര ഓക്കെ ആയിരിക്കും.
ആ നിക്ക, അതിനെ വിട്.
ചാൻസ്, അതായത് ഡെഡ് ആവാനുള്ള ചാൻസ് ഒക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഫീഡ് ചെയ്ത് തുടങ്ങുന്നത് ചിക്കനൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് മേടിക്കുന്നവർക്കും ചിക്കനൊക്കെ ഫീഡ് ചെയ്യാം. നമ്മൾ ബ്ലഡ് വാമും അതുപോലെ ചിക്കൻ ചെമ്മീനൊക്കെ നമ്മൾ ഇനി ഫീഡ് ചെയ്യും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഫീഡ് ചെയ്യും, ഒരു 2-3 ദിവസമൊക്കെ ഫീഡ് ചെയ്യും. അതിനുശേഷം മാത്രമാണ് നമ്മുടെ സെയിലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഗാറിനെ കാണിച്ചു, അതുപോലെ റെട്ടയിലും കാണിച്ചു. ഇനി കാണിക്കാനുള്ള കുറച്ച് വിഷയം കൂടി ഉണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോ നിങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം ജസ്റ്റ് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ആർക്കെങ്കിലും ഫിഷിനെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് അയക്കാം കേട്ടോ. വിളിച്ച് കഴിഞ്ഞാൽ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും മെസ്സേജ് അയക്കുക. പിന്നെ നമ്മൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവർക്കും bye bye from Mr Super Menon.